പൗരത്വ ബില്ലിലൂടെ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. രാജ്യത്തെ ജനങ്ങളുടെ ആശങ്കയാണ് പൗരത്വ ബില്ലെന്നും എ കെ ബാലൻ.
എൽഡിഎഫ് ആലത്തൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുൻമന്ത്രി കൂടിയായ എ കെ ബാലൻ. കിടപ്പാടത്ത് കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണിത്. മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം മതത്തിലും ഇടപെടാൻ കഴിയില്ല. പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണെന്നും ബാലൻ പറഞ്ഞു.
മതം ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനമില്ല. അതുകൊണ്ട് മതം രാഷ്ട്രീയത്തിലോ രാഷ്ട്രീയം മതത്തിലോ ഇടപെടുന്ന സമ്പ്രദായം തികച്ചും തെറ്റാണ്. ഇതിനാണ് മതനിരപേക്ഷത അല്ലെങ്കിൽ മതേതരത്വം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിന് പകരം പ്രകടമായി തന്നെ ഒരാരാധന ആലയം നശിപ്പിച്ചു, അമ്പലം പണിതു, വീണ്ടും രണ്ട് പള്ളി പൊളിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്പർ 1. നമ്പർ 2 എന്താ അവർ പറഞ്ഞത്? ജമ്മു കാശ്മീരിൽ 90% മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ഒരു അപകടം ഉണ്ടായിട്ടില്ല. രാജ്യം ശക്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അവർക്ക് പാകിസ്ഥാന്റെ കൂടെ പോകാമായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം ഞങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാണ്, ദേശീയ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തോടൊപ്പം നിന്നവരാണ് നാഷണൽ കോൺഫറൻസ്. ഫറൂഖ് അബ്ദുള്ള, ഷെയ്ഖ് അബ്ദുള്ള, അദ്ദേഹത്തിൻ്റെ വാപ്പ, അവരുടെ ഉമ്മ അമീക ഷെയ്ഖ്. എന്താ ചെയ്തത്? മുസ്ലിങ്ങളാണ് അവിടെ കൂടുതലുള്ളത് എന്ന ഒറ്റ കാരണത്താൽ, ഒറ്റ കാരണത്താൽ.
കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കുശലകുമാർ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി K Radhakrishnan, K E Ismail, V Chamunni, advocate Mahesh, advocate Muhammad Rafi, Viswanathan എന്നിവർ പ്രസംഗിച്ചു.